ഈ മഹത്തായ സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളെ ആദരവോടെ ക്ഷണിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
SBP തങ്ങൾ മൂന്നാം ഉറൂസ് മുബാറക്കിന്റെ പ്രൗഢമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്നേഹാദരവുകളോടെ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലുള്ള അഷ്റഫ് സഖാഫി കടവത്ത്, സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് മുഹ്സിൻ തങ്ങൾ, ബഹുമാനപ്പെട്ട SBP തങ്ങളുടെ മൂന്നാമത് ഉറൂസ് മുബാറക്കിന്റെ ഉദ്ഘാടന വേദിയിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പാനൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വളർന്നു പന്തലിപ്പിക്കുന്നത് വളരെ നിസ്വാർത്ഥമായ നേതൃത്വം നൽകിക്കൊണ്ട് പ്രവർത്തിച്ച മഹൽ വ്യക്തിത്വത്തിനുടമയാണ് ബഹുമാനപ്പെട്ട SBP തങ്ങൾ നബ്ബറല്ലാഹു മർക്കദഹു. ആലിമും സയ്യിദുമായ SBP തങ്ങളുടെ നേതൃത്വം ഈ പ്രദേശങ്ങളിൽ പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ അത് വിപുലമാക്കുന്നതിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. നിരവധി മഹല്ലുകളിലെ ഖാദിയായും സംഘടനാ പ്രവർത്തകനായും നേതൃരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ എല്ലാ ആളുകളെയും ഒരേ രീതിയിൽ കണ്ട് എല്ലാവരുടെയും വിശ്വാസ്യതയുള്ള നേതൃത്വമായി ഉയരാൻ അദ്ദേഹത്തിന് സാധ്യമാവുകയുണ്ടായി. തന്റെ പാണ്ഡിത്യവും അറിവും നേതൃഗുണവും ഒക്കെ തന്നെ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും നാടിന്റെയും ഒക്കെ തന്നെ നന്മയ്ക്ക് വേണ്ടിയാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്. മത സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായി പ്രവർത്തിക്കുകയും തന്റെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് വിദേശ സംഘടനകളുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാനും യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്ത് സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമാവുകയുണ്ടാവും.
താൻ സമൂഹത്തോട് പറയുന്നത് ആദ്യം തന്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം ജീവിച്ചത് നമുക്കറിയാം. അത്രമാത്രം സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ജീവിതം ധന്യമാക്കിയ മഹാനാണ് SPP തങ്ങൾ. ഇങ്ങനെയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെയും ഒക്കെ തന്നെ നേതൃത്വമാണ് കേരളീയ മുസ്ലിം സമൂഹത്തിന് അഭിമാനകരമായ അസ്തിത്വം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതൊരു സമൂഹത്തിന്റെയും പുരോഗതി ആ സമൂഹത്തിന്റെ നേതൃത്വമാണ്. പക്വമായ നേതൃത്വം, അത് മുറുകെ പിടിച്ചുകൊണ്ടത് അതിലൂടെ സമൂഹത്തെ, സമുദായത്തെ നിയന്ത്രിക്കാനും സത്യത്തിന്റെ നന്മയുടെ പാതയിലൂടെ വഴികാട്ടാനുമൊക്കെ തന്നെ മഹത്തുക്കളായ സാദാത്യങ്ങൾ, പണ്ഡിതന്മാരുമൊക്കെ തന്നെ കേരളീയ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അതാണ് കേരളീയ പാരമ്പര്യമെങ്കിലും അള്ളാഹു നബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ഇസ്ലാം കടന്നു വരികയും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. ആ മഹിതമായ ആശയത്തിലൂടെയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം ജീവിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ തന്നെ. പിൽക്കാലത്ത് വിധേയ സംഘടനകൾ കടന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മഹത്തുക്കളായ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ ഔലിയാക്കളായ പണ്ഡിതന്മാരുടെയും സാദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹത്തായ ആദർശ പ്രസ്ഥാനം രൂപീകരിച്ച് അതിന്റെ കീഴിലായി സദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും പ്രവർത്തനങ്ങൾ കേരളീയ മുസ്ലിം ഉമ്മത്തിന് വലിയൊരു സൗഭാഗ്യമാണ് ലഭ്യമായത് എന്ന് നമുക്കറിയാം. ആ മഹിതമായ പൈതൃകമാണ് ബഹുമാനപ്പെട്ട SPP തങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട യഥാർത്ഥമാണ്. അങ്ങനെയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെയും ഒക്കെ തന്നെ നേതൃത്വം കേരളത്തിലുണ്ടാകുമ്പോൾ കേരളീയ മുസ്ലിം സമൂഹത്തിന് ഇസ്സത്താണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും താബികൾ കാണിച്ചിരുന്ന മഹിതമായ ആ ആശയാദർശത്തിലൂടെ തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള പണ്ഡിത സദാത്യങ്ങളുടെ നേതൃത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതിലൂടെ ആ പണ്ഡിത സാദാത്യങ്ങളുടെ നേതൃത്വത്തിന് കീഴിൽ അടിയുറച്ചിരുന്നു കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധ്യമായാൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഇവിടെ വ്യതിയാനമില്ലാതെ നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അത് ജീവിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്.
ആ രീതിയിൽ ഓരോ പ്രദേശങ്ങളും നമുക്ക് കാണാൻ കഴിയും നിരവധി സദാത്യങ്ങളുടെ നേതൃത്വം, അവരുടെ ആ നേതൃപരമായ പങ്കും അതുപോലെ തന്നെ അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ ഒരു സമൂഹത്തെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും തന്റെ അടുക്കിലേക്ക് വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവർക്ക് സാന്ത്വനം നൽകാനും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ചുകൊണ്ട് ആളുകൾക്ക് സമാധാനവും അവരുടെ പ്രയാസങ്ങൾ മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള നേതൃത്വവും പ്രവർത്തനങ്ങളും അത് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്താണ്. അത് കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം, ബാധ്യത എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി ഇങ്ങനെയുള്ള നേതൃത്വത്തിന് കീഴിൽ അടിയുറച്ചെന്നുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള മഹത്വങ്ങളെ ആദരിക്കുന്നതിലൂടെ അവർ സമൂഹത്തിന് കാണിച്ചു തന്നിട്ടുള്ള ആ മഹിതമായ സന്ദേശങ്ങൾ അത് വളർന്നു വരുന്ന പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഇങ്ങനെയുള്ള മഹത്തുക്കളാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകാൻ, നേതൃത്വം നൽകാനൊക്കെ തന്നെ മുന്നിൽ ഉണ്ടായിരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. അവരുടെ ജീവിതം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ കാണിച്ചു തന്ന മഹിതമായ പാതയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത് എന്നുള്ള ആ യാഥാർത്ഥ്യ ബോധ്യം സമൂഹത്തിന് പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് അള്ളാഹുവിൽ നിന്ന് അകലുകയും ഭൗതിക പ്രശ്നത്തിൽപ്പെട്ട എല്ലാവിധ തിന്മകളുടെ പിന്നാലെ പോകുന്ന വിദ്യാർത്ഥി യുവജന സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നമ്മുടെ സമുദായത്തിനിടയിൽ ആഭാസങ്ങൾ വർദ്ധിക്കുന്നു, തിന്മകൾ വർദ്ധിക്കുന്നു. ലഹരിയിലേക്കും ലൈംഗികതയിലേക്കും രാജകത്വങ്ങളിലേക്കും നമ്മുടെ സമൂഹം വഴുതിപ്പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ പത്രങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഓരോ ദിവസവും നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ലഹരി മാഫിയയുടെ കൂട്ടത്തിൽ, അക്രമികളുടെ കൂട്ടത്തിൽ, അതുപോലെ തന്നെ സമൂഹത്തിൽ വളരുന്ന തിന്മകളിലൊക്കെ തന്നെ നമ്മുടെ നാമധാരികളായ സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ തന്നെ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ തിന്മകൾ വ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതൽ, ജാഗ്രത ഓരോ മഹല്ലുകളിലും നാം ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. നമ്മുടെ മദ്രസ പ്രസ്ഥാനം നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ മക്കൾക്ക് ദീനി വിജ്ഞാനം നൽകാനുള്ള സംവിധാനങ്ങളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ മതവിദ്യാഭ്യാസം നൽകി മതബോധത്തോടു കൂടി വളർത്തുന്നതിലൂടെയാണ് അവരെ നന്മയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ മാതാപിതാവും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് അവരുടെ മക്കൾക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകി അവരെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ വിശ്വാസികളാക്കി മാറ്റുക എന്നതാണ്. അത് ജോലി തിരക്ക് കാരണവും സമയക്കുറവ് കാരണവും വിജ്ഞാനക്കുറവ് കാരണവും ഒക്കെ തന്നെ പല മാതാപിതാക്കൾക്കും സാധ്യമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് മദ്രസ പ്രസ്ഥാനം സ്ഥാപിച്ച് അവിടെ കഴിവുള്ള മാലിന്യങ്ങൾ നിയമിച്ചുകൊണ്ട് ഈ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി മാറ്റാനും ഓരോ രക്ഷിതാക്കളും പ്രത്യേകം തയ്യാറെന്നാണ് സാന്ദർഭികമായി ഓർക്കാനുള്ളത്. നമ്മുടെ മക്കൾ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ്, അതോടൊപ്പം തന്നെ പരീക്ഷണം കൂടിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം തന്നെ ദീനി വിദ്യാഭ്യാസം നൽകി വളർത്തുന്നതിന് മാത്രമേ നമ്മുടെ മക്കളിലൂടെ നമുക്ക് ഈ ലോകത്തും പരലോകത്തും സന്തോഷിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ചുറ്റുപാട് മലീമസമാണ് നമുക്കറിയാം. നന്മയിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ തിന്മയിലേക്ക് ക്ഷണിക്കപ്പെടുന്ന സാഹചര്യങ്ങളും സംവിധാനങ്ങളും കൂട്ടുകെട്ടുകളും ഒക്കെ തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രലോഭനത്തിലും നമ്മുടെ മക്കൾ വഴി തെറ്റാതെ യഥാർത്ഥ വിശ്വാസികളായി മാറണമെങ്കിൽ അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് തിരിച്ചറിവ് നൽകണം. അള്ളാഹുവിന്റെ അടിമകളാണ് നാം എന്നും അവന്റെ വിധിവിലക്കുകൾ ജീവിക്കാൻ നാം ബാധ്യസ്ഥരാണ് എന്നുള്ള യഥാർത്ഥ തിരിച്ചറിവ് നമ്മുടെ മക്കൾക്ക് നൽകാൻ കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കൊണ്ട് ഈ ലോകത്തും പരലോകത്തും നാം സന്തോഷിക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പൊ ആ രീതിയിൽ സമൂഹത്തെ, സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ആത്മീയ മജ്‌ലിസുകളും മഹത്തുക്കളെ ആദരിക്കുന്നതും ഒക്കെ തന്നെ ഇവിടെ വരും കാലങ്ങളിൽ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. പൂർവസൂരികളായ മഹത്തുക്കളുടെ ആ മഹിതമായ പാതയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. നമുക്ക് ഇങ്ങനെ പരിപാടി നടത്താൻ സാധിച്ചത് നമുക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകി നമ്മുടെ പിതാക്കന്മാർ നമ്മെ വളർത്തിയത് കൊണ്ടാണ്. അതുപോലെ നമ്മുടെ ഭാവി തലമുറ, നമ്മുടെ മക്കളെയും ദീനി ബോധത്തോടു കൂടി വളർത്തുന്നതിന് മാത്രമേ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇവിടെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാണ് മഹത്തുക്കളെ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്. കാരണം അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹത്തുക്കളെ നാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിലൂടെ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹത്തുക്കളെ ആദരിക്കുന്നതിലൂടെ അവരുടെ അള്ളാഹുവിന്റെ മഹത്ത് അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. ആ മഹിതമായ പാതയിലൂടെ സഞ്ചരിക്കാനുള്ള പ്രലോഭന പ്രചോദനം നമുക്ക് ലഭിക്കുന്നു. അതാണ് ഇങ്ങനെയുള്ള ഉറൂസുകളിലൂടെയൊക്കെ തന്നെ നാം ലക്ഷ്യമാക്കിയത്. ഈ മഹിതമായ പാതയിലൂടെ സഞ്ചരിക്കാൻ നമ്മുടെ ഭാവി തലമുറക്ക് വഴി കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാവണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സംഗമം സ്വാലിഹാകളെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.